കരുനാഗപ്പള്ളിയിൽ വധശ്രമക്കേസ് പ്രതിയെ മുൻവൈരാഗ്യം കാരണം വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. Karunagappally താച്ചയിൽ മുക്കിൽ സന്തോഷാണ് കൊല്ലപ്പെട്ടത്.
Kollam ഓച്ചിറ വവ്വാക്കാവിലും യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമമുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റ അനീറിനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Karunagappally കൊലപാതക കേസിലെ പ്രതികൾ ടാക്സി കാറിലാണ് എത്തിയത് എന്ന വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്.
വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണിക്കായി എത്തിച്ച കാറാണ് പ്രതികൾ ഉപയോഗിച്ചത്. ഇന്നോവ കാറിന്റെ ഉടമയെയും കസ്റ്റഡിയിലെടുത്തു. പ്രതികളെത്തുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു.
ഒരാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് ഇപ്പോൾ ഈ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. കുടിപ്പക തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. അതിനൊപ്പം തന്നെയാണ് മറ്റൊരു കൊലപാതക ശ്രമം കൂടി ഉണ്ടായത്. വളരെ പ്ലാൻ ചെയ്ത് ഇത്രയും മാരകമായ ആയുധങ്ങളുമായി എത്തി കൊലപാതക ശ്രമം, കൊലപാതകമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വലിയ ഗുണ്ടാ സംഘത്തിലേക്ക് പോലീസിന് അന്വേഷണം നീങ്ങുകയാണോ?
കൃത്യമായ ആസൂത്രണത്തോടുകൂടിയുള്ള ഒരു കൊലപാതകമാണ് എന്നുള്ളതാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഗുണ്ട കുടിപ്പക തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിന് കാരണം. 2019 തുടങ്ങിയതാണ് ഈ കുടിപ്പക. നേരത്തെ ഈ ഇരു സംഘങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുകയും സൗഹൃദമുണ്ടാവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു വൈരാഗ്യത്തിലേക്ക് മാറിയത്. പങ്കജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഗുണ്ടാ സംഘമാണ് സന്തോഷിനെ കൊലപ്പെടുത്തിയതെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി നൽകുന്ന വിവരം. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അത് ഒരാൾ ഈ കാറിന്റെ ഉടമയായിട്ടുള്ള വ്യക്തിയാണ്. രണ്ടാമത്തെ ആൾ ഈ കാറ് ഈ വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ വ്യക്തിയാണ്. അയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണ്, പങ്കജിന്റെ സംഘത്തിൽപ്പെട്ടയാളാണ്. പക്ഷേ അയാൾ കൊലപാതകത്തിന്റെ സംഘത്തിലുണ്ടായിരുന്നില്ല എന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് പോയത് എന്ന് നമുക്ക് അനുമാനിക്കാൻ കാരണം, അല്ലെങ്കിൽ പോലീസ് അങ്ങനെ പറയാൻ കാരണം, ഈ കാറ് ഒരു വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണിക്കായി കയറ്റിയിരിക്കുകയായിരുന്നു. ആ കാറ് ഇന്നലെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നു. ഈ മേമന സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ വീട്ടിൽ, അതായത് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള യുവാവിന്റെ വീട്ടിലിട്ട് ആ കാറിന്റെ സീറ്റ് ശരിയാക്കി. ഇന്നലെ വൈകിട്ട് 9:45 അക്രമി സംഘം, നാലംഗ കൊലപാതക സംഘത്തിൽപ്പെട്ട 4 പേർ ഈ യുവാവിന്റെ, മേമനയിലെ യുവാവിന്റെ വീട്ടിലെത്തി. 11 മണിക്ക് ശേഷമാണ് അവർ തിരിച്ച് പോകുന്നതും. ആ യുവാവിന്റെ വീട്ടിലെ CCTV ദൃശ്യങ്ങളടക്കം നമുക്ക് പുറത്തുവിടാൻ സാധിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ 9:45 വന്ന് 11 മണിക്ക് തിരിച്ചു പോകുന്ന സംഘത്തെയാണ് കാണാൻ സാധിക്കുന്നത്. ആ ദൃശ്യങ്ങൾ പോലീസും ശേഖരിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പോലീസിന്റെ കയ്യിൽ നിന്ന് പൊടുന്നനെ വഴുതി പോവുകയായിരുന്നു സംഘം എന്നുള്ളതാണ്. ഓച്ചിറയിലെ പോലീസ് സംഘത്തിന്റെ പരിശോധനയിൽ വയനക ഭാഗത്ത് വെച്ച് ഈ കാറ് കണ്ടെത്തുന്നു. വയനകം ചാങ്കൂർ ക്ഷേത്രത്തിന് സമീപത്ത് ഒരു പറമ്പിലാണ് ഈ കാറ് കണ്ടെത്തിയത്. പെട്ടെന്ന് ഈ കാറിന്റെ ഉള്ളിൽ ആരോ ഉണ്ടായിരുന്നു. പോലീസ് കാറിന്റെ എതിർഭാഗത്തെ വാതിൽ തുറന്നു. അപ്പോഴേക്കും മറുഭാഗത്തുകൂടി ആ വ്യക്തി ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത്. പോലീസ് പിന്നാലെ പോയെങ്കിലും അയാളെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. വയനകം പ്രദേശം കേന്ദ്രീകരിച്ച്, മേമന കേന്ദ്രീകരിച്ച് പ്രതികൾക്ക് ശക്തമായ ബന്ധമുള്ള പ്രദേശമാണ്. അവിടെ എവിടെയെങ്കിലും ഇവർ ഒളിവിൽ കഴിയുന്നുണ്ടാകാം എന്നുള്ള ഒരു നിഗമനത്തിലാണ് പോലീസുള്ളത്.
പോലീസിന് ഈ സംഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പ്രതികൾക്ക് വേണ്ടി നടത്തുന്ന തെരച്ചിലിനെ കുറിച്ച് പോലീസ് പറയുന്നത് കേൾക്കാം.
റൈവൽറീസ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഓക്കെ,
രണ്ട് ഒരു ബന്ധമുണ്ടോ?
മേഡം, ഈ ഓച്ചിറയിലെ സംഭവത്തിന് ഇതിന് കണക്ഷൻ ഉണ്ടോ?
സംഭവമായിട്ട് ബന്ധമുണ്ടോ?
നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
നമ്മളിപ്പം പ്രിലിമിനറി സ്റ്റേജിലാണ്. ഒന്ന് എന്തെങ്കിലും ആയിട്ട് കൺഫേം ചെയ്തിട്ട് അറിയാം.
പ്രിലിമിനറി എന്ന് ഉദ്ദേശിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ എന്താണ് പോലീസ് സംശയിക്കുന്നത്? ഇത്
നമ്മളിപ്പം ഒന്നും പറയാറായിട്ടില്ല. നമ്മൾ കൺഫേം ആയിട്ട് അറിയിക്കാം. അല്ലാതെ പറയുന്നത് ശരിയല്ലല്ലോ. ഇൻവെസ്റ്റിഗേഷൻ്റെ മോസ്റ്റ് പ്രിലിമിനറി സ്റ്റേജിലാണ്.
ഈ ഓച്ചിറ നടന്ന സംഭവമായിട്ട് ഇതിന് കണക്ഷൻ ഉണ്ടോ?
നമുക്കിപ്പം ഇതിനെപ്പറ്റി പറയണ്ട, ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്തിട്ട്.
അന്വേഷണം നടക്കുന്നു. ഇത് പ്രാഥമിക ഘട്ടത്തിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. കണ്ണൻ, ഈ അമ്മ പറയുന്നുണ്ട് സന്തോഷിനെ കൊലപ്പെടുത്തി, പക്ഷേ ഇതിന് മുൻപ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സന്തോഷ് ഇത്തരത്തിലുള്ള സംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇതിനു മുൻപ് നടത്തിയ ഒരു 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 പ്രവൃത്തിയുടെ പ്രതികാരത്തിന്റെ ഭാഗമാണ് ഇത് എന്നുള്ള പ്രാഥമിക വിവരം വരുന്നുണ്ട്. ഇതിനു മുൻപ് ഇതേ വീട്ടിൽ വെച്ച് സന്തോഷിനെ കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയിട്ടുണ്ട് എന്നാണോ അമ്മയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഈ സന്തോഷ് Karunagappally അറിയപ്പെടുന്നത് ജിമ്മ് സന്തോഷ് എന്നാണ്. 2019 നമ്മളിപ്പോൾ നിൽക്കുന്ന ആ വീട്ടിൽ വെച്ച് തന്നെ സമാനമായ രീതിയിൽ സന്തോഷിനെ കൊലപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അത് പങ്കജും അയാളുടെ കൂട്ടാളികളുമായിരുന്നു. അന്ന് ആ സംഭവവുമായി ബന്ധപ്പെട്ട് പങ്കജിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. 2024 നവംബർ 13-ാം തീയതി തിരിച്ച് സന്തോഷിന്റെ നേതൃത്വത്തിൽ ആക്രമണം നടത്തി. പങ്കജിനെ പല സ്ഥലങ്ങളിലും വെട്ടി പരിക്കേൽപ്പിച്ചിരുന്നു. ആ വധശ്രമ കേസിൽ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് സന്തോഷ് ജാമ്യത്തിൽ ഇറങ്ങിയത്. ഈ രോഗം ഭേദമായ ശേഷം പങ്കജും ആശുപത്രി വിട്ടത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. അതിന്റെ ഒരു വൈരാഗ്യം പങ്കജിനും അതുപോലെ അയാളുടെ കൂട്ടാളികൾക്കും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇയാൾ സന്തോഷ് നേരത്തെ ക്രിമിനൽ കേസുകൾ പ്രതിയായിട്ടുള്ള ആൾ തന്നെയാണ്. തുടക്കത്തിൽ പങ്കജും സന്തോഷും സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് അവർ തമ്മിലുള്ള ബന്ധം ഉലഞ്ഞു. അങ്ങനെ ഉള്ള പ്രശ്നങ്ങളാണ് ആ 2019 ആദ്യ സന്തോഷിന് നേരെയുള്ള ആക്രമണം, അതിനുശേഷം പങ്കജിന് നേരെയുള്ള ആക്രമണം, ഇപ്പോൾ കൊലപാതകം എന്നീ മൂന്ന് സംഭവത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ഇതിൽ അനീറിനെ കുറിച്ച് തുടക്കത്തിൽ പോലീസ് പറഞ്ഞിരുന്നത് ഒരു സന്തോഷും അനീറും തമ്മിലുള്ള ബന്ധം ഇല്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസിന് കിട്ടുന്ന വിവരമനുസരിച്ച് അനീറും സന്തോഷും സുഹൃത്തുക്കളാണ്. ആ ഒരു വൈരാഗ്യത്തിൽ കൂടിയാണ് അനീറിനെ ഇന്നലെ വവ്വാക്കാവിൽ ജംഗ്ഷന് സമീപത്ത് വെച്ച് തന്നെയുള്ള ഒരു കടയുടെ മുമ്പിൽ വെച്ച് ആക്രമിച്ചത്. അത് 2:45 കൂടിയാണ് അനീറിന് നേരെയുള്ള ആക്രമണം ഉണ്ടാകുന്നത്. അനീറിനെയും കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. എന്നാൽ കൈക്കും കാലിനും വെട്ടേറ്റ് ഇപ്പോൾ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അനീർ ചികിത്സയിലാണ്. അയാളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.